സി എന്തായാലും നമുക്കറിയാം, ഏറ്റവും പ്രധാനപ്പെട്ട I S എല്ലിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ട്രാൻസ്ഫർ മാർക്കറ്റും ട്രാൻസ്ഫർ വിൻഡോയൊക്കെ. സോ എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യമാണ്, ട്രാൻസ്ഫർ വിൻഡോ ഇനി എന്താണ് ഓപ്പൺ ചെയ്തത്, ഈ എന്താണ് ഒഫീഷ്യലായിട്ട് താരങ്ങൾക്ക് അല്ലെങ്കിൽ ടീമുകൾക്ക് ക്ലബ്ബുകളിലേക്ക് മാറാൻ പറ്റുന്നത്, അല്ലെങ്കിൽ ക്ലബ്ബുകൾക്ക് താരങ്ങളെ സൈൻ ചെയ്യാൻ സാധിക്കുന്നത് എന്നൊക്കെ പലരും ചോദിക്കുന്നുണ്ട്. സോ എന്തായിരിക്കും ഈ ഒരു ട്രാൻസ്ഫർ വിൻഡോ തുറക്കാൻ പോകുന്നത്? സോ അതിനുള്ളൊരു ഉത്തരം ഇപ്പോൾ കിട്ടിയിട്ടുണ്ട്. ട്രാൻസ്ഫർ വിൻഡോ, അതായത് ഈ ഒരു സമ്മർ ട്രാൻസ്ഫർ വിൻഡോ തുറക്കാൻ പോകുന്നത് ജൂൺ പന്ത്രണ്ടാം തീയതിയാണെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഓഗസ്റ്റ് മുപ്പത്തൊന്നിനായിരിക്കാം ക്ലോസ് ചെയ്തത്. സോ ഒരു ഒന്നര മാസത്തെ ഒരു ട്രാൻസ്ഫർ വിൻഡോ ഓപ്പൺ ആയിരിക്കാം നമുക്ക് കാണാൻ സാധിക്കുന്നത്, അല്ലെങ്കിൽ രണ്ട് മാസം എന്ന് തന്നെ പറയാം. സോ എന്തായാലും ഈ ഒരു രണ്ട് മാസത്തെ ട്രാൻസ്ഫർ വിൻഡോയിൽ എത്ര മികച്ച രീതിയിൽ എത്ര മികച്ച താരങ്ങളെ കേരള ബ്ലാസ്റ്റേഴ്സിൽ എത്തിക്കാൻ സാധിക്കും എന്നുള്ളത് നമുക്ക് കണ്ടു തന്നെ അറിയണം. കാരണം വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേരള ബ്ലാസ്റ്റേഴ്സിന് അടുത്ത സീസൺ എന്ന് പറയുന്നത്. കപ്പില്ലാതെ ഒന്നെങ്കിൽ I S L shield അല്ലെങ്കിൽ I S L trophy, രണ്ടിലൊന്നില്ലാതെ കേരള ബ്ലാസ്റ്റേഴ്സിന് ഇനിയും തുടരാൻ സാധിക്കുമോ, ബ്ലാസ്റ്റേഴ്സ് ആരാധകർ ഇനിയും സപ്പോർട്ട് നൽകുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയണം. സോ എന്തായാലും ഈ ഒരു വീഡിയോ ഇത്രയുള്ള വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. ഇരുന്നൂറ് ലൈക്കിന് ടാർഗറ്റ് എന്ന് പറയുന്നത്. സോ എല്ലാവരും ആ ഒരു ടാർഗറ്റിലേക്ക് എത്തിക്കുന്നതാണ് വിചാരിക്കുന്നത്. അടുത്ത വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.